ഏപ്രിൽ മാസം 26-ാം തീയതി കേരളത്തിലെ ജനങ്ങൾ കേന്ദ്രത്തിൽ പുതിയ സർക്കാരിനെ തെരഞ്ഞെടുക്കാൻ വേണ്ടി പോളിംഗ് ബൂത്തിലേക്ക് പോകുമ്പോൾ ഇത്തവണ എല്ലാവരുടെയും മനസ്സിൽ ഒരേ ഒരു ചിന്ത മാത്രമേ ഉള്ളൂ: തങ്ങളുടെ സമ്മതിദാന അവകാശം പ്രിയങ്കരനായ ശ്രീ നരേന്ദ്രമോദിക്ക് തന്നെ നൽകണമെന്നുള്ള ഉറച്ച ഗ്യാരണ്ടിയോടുകൂടിയാണ് ആളുകൾ ഇത്തവണ പോളിംഗ് ബൂത്തിലേക്ക് പോകുന്നത്. ഇത്തവണ 400-ലധികം സീറ്റുകൾ ലഭിക്കും. നരേന്ദ്രമോദിജി മൂന്നാമതും അധികാരത്തിൽ വരും. മൂന്നാമതും നരേന്ദ്രമോദിജി അധികാരത്തിൽ വരുമ്പോൾ കേരളത്തിൽ നിന്ന് NDAക്ക് MP-മാരുണ്ടാകും, കേന്ദ്രമന്ത്രിമാരുണ്ടാകും. എല്ലാം ജനങ്ങൾക്ക് 100% ഉറപ്പാണ്. നിരവധി താമരകൾ മറ്റ് NDAയുടെ സ്ഥാനാർത്ഥികൾ മത്സരിക്കുന്ന സ്ഥാനാർത്ഥികൾ ഇവിടെ ജയിക്കും. അതിൽ ഉറപ്പായും ജയിക്കുന്ന ഒരു സ്ഥാനാർത്ഥികളുടെ കൂട്ടത്തിലുള്ള ഒരാളാണ് ശ്രീമതി Sobha Surendran എന്നുള്ള കാര്യം ഈ നാട്ടിലെ ജനങ്ങൾ തീരുമാനിച്ചു കഴിഞ്ഞ കാര്യം. ശ്രീമതി Sobha Surendran ആലപ്പുഴയിൽ സ്ഥാനാർത്ഥിയായി വരുമ്പോൾ മറ്റ് രണ്ട് മുന്നണികളും അവർക്കതൊരു പ്രശ്നമാവില്ല എന്ന് വിചാരിച്ചായിരുന്നു ഇരുന്നത്. എന്നാൽ Sobha Surendran സ്ഥാനാർത്ഥിയായി ഈ ആലപ്പുഴയുടെ മണ്ണിൽ കാല് കുത്തിയതോടുകൂടി LDFന്റെയും UDFന്റെയും ഉറക്കം നഷ്ടമായിരിക്കുന്നു എന്നുള്ളതാണ് സത്യം. ജനങ്ങൾ NDA സ്ഥാനാർത്ഥിയെ, പാർട്ടി പ്രവർത്തകരും മുന്നണി പ്രവർത്തകരും ഈ നാട്ടിലെ ജനങ്ങളും ആലപ്പുഴയിൽ നിന്ന് ഇത്തവണ NDA സ്ഥാനാർത്ഥിയെ വിജയിപ്പിക്കാൻ തീരുമാനിച്ച് ഉറപ്പിച്ചിരിക്കുന്ന ഒരു തെരഞ്ഞെടുപ്പാണിത്. ആലപ്പുഴ ഒരുപാട് കേന്ദ്രമന്ത്രിമാരെയൊക്കെ സംഭാവന ചെയ്ത നാടാണ്, മുഖ്യമന്ത്രിമാരെ സംഭാവന ചെയ്ത നാടാണ്. കേരള രാഷ്ട്രീയത്തിൽ ഇടം തേടിയിട്ടുള്ള പ്രഗത്ഭരായ നേതാക്കന്മാരുടെ പരാജയവും ജയവും കണ്ടിട്ടുള്ള നാടാണ്. കഴിഞ്ഞ UPA ഗവൺമെന്റിന്റെ കാലത്ത് മന്ത്രിയായിരുന്ന ഒരാളാണ് ഇപ്പോ UDFന്റെ സ്ഥാനാർത്ഥിയായി ആലപ്പുഴയിൽ ജനവിധി തേടുന്നത്. മാത്രമല്ല, വയനാട്ടിൽ മത്സരിക്കുന്ന നമ്മുടെ രാഹുൽ ഗാന്ധിയുടെ മുഖ്യ ഉപദേഷ്ടാവായിട്ടുള്ള ആളാണ് ആലപ്പുഴയിൽ മത്സരിക്കുന്ന UDFന്റെ സ്ഥാനാർത്ഥി. കോൺഗ്രസിലെ രണ്ടാമനാണോ മൂന്നാമനാണോ ഒക്കെ എന്ന് ചർച്ച ചെയ്യുന്ന ആളാണ്. കേന്ദ്രത്തിൽ മന്ത്രിയായിരുന്നു എത്രയോ കാലം. ആലപ്പുഴക്കാരിന്ന് ചോദിക്കുകയാണ്, ആലപ്പുഴക്കാരുടെ ഏത് കാര്യത്തിലാണ് കേന്ദ്രത്തിൽ മന്ത്രിയായിരുന്ന കാലത്ത് ഇവിടുത്തെ UDF സ്ഥാനാർത്ഥി ഇടപെട്ടിട്ടുള്ളത്? ആലപ്പുഴയിൽ നിരവധിയായ പ്രശ്നങ്ങളുണ്ട്. മത്സ്യത്തൊഴിലാളികളും കർഷകരും പാവപ്പെട്ടവരും ജീവിക്കുന്ന ഒരു മണ്ണാണിത്. തൊഴിലാളികൾക്ക് വേണ്ടി വലിയ സമരങ്ങൾ നടന്നിട്ടുള്ള നാടാണ്. ഒരു കാലത്ത് കേരളത്തിലെ ഏറ്റവും വലിയ വ്യാപാരം നടന്നിട്ടുള്ള നാടാണ്. കേരളത്തിന്റെ നെല്ലറ ഇവിടെ ഉണ്ട് എന്നും മലയാളികളെ തീറ്റിപ്പോറ്റിയിട്ടുള്ള മണ്ണാണ്. കർഷക സമരങ്ങളും കർഷക തൊഴിലാളികളുടെ സമരങ്ങളും കണ്ടു മതിമറന്ന നാടാണിത്. എന്നാൽ ഇന്നും കേരളത്തിൽ വികസനത്തിന്റെ കാര്യത്തിൽ ഏറ്റവും പിന്നോക്കം നിൽക്കുന്ന ഒരു ജില്ലയായിട്ട് എന്തുകൊണ്ട് ആലപ്പുഴ മാറി? അനന്തമായ സാധ്യതകളുണ്ടായിരുന്നു ആലപ്പുഴയ്ക്ക്. ഇത്രയധികം ടൂറിസം സാധ്യതകളുള്ള ജില്ലകൾ കുറവാണ് കേരളത്തിൽ. തീരപ്രദേശം കൊണ്ട് നിറഞ്ഞ ജില്ലയാണ്. ലക്ഷക്കണക്കിന് മത്സ്യത്തൊഴിലാളികൾ, അവരുടെ കുടുംബങ്ങൾ ജീവിക്കുന്ന ജില്ലയാണ്. നരേന്ദ്രമോദി സർക്കാർ മത്സ്യത്തൊഴിലാളികൾക്ക് നൽകാനായി ആയിരക്കണക്കിന് കോടി രൂപയുടെ പദ്ധതികൾ ഇവിടെ നൽകിയിട്ടുണ്ട്. ഒരുപക്ഷെ ഇന്ത്യയുടെ ചരിത്രത്തിൽ ഒരു കർഷകർക്ക് വേണ്ടിയുള്ള പാക്കേജിന് ഇത്രയധികം പണം ലഭിച്ചിട്ടുള്ള വേറെ ഒരു ജില്ലയുമില്ല. കുട്ടനാട് പാക്കേജ് ആയിരക്കണക്കിന് കോടി രൂപയാണ് കർഷകർക്കായി, പാവപ്പെട്ടവർക്കായി കേന്ദ്രം ചെലവഴിച്ചിട്ടുള്ളത്. പക്ഷെ ആലപ്പുഴയുടെ ജനങ്ങളെ പട്ടിണി മാറ്റാൻ, അവരുടെ ദുരിതം മാറ്റാൻ, അവർ നേരിടുന്ന പ്രശ്നങ്ങൾ പരിഹരിക്കാനുള്ള ഒരിടപെടലും, ക്രിയാത്മകമായ ഒരിടപെടലും ഇവിടുന്ന് ജയിച്ചു പോയ ആരും ചെയ്തിട്ടില്ല. കേന്ദ്രമന്ത്രിയായിരുന്ന KC Venugopal ചെയ്തിട്ടില്ല. തൊട്ടപ്പുറത്ത് മത്സരിക്കുന്ന കൊടിക്കുന്നിൽ സുരേഷ് ചെയ്തിട്ടില്ല. LDFന്റെ MP ഉണ്ട്.
കഴിഞ്ഞ തവണ ഒരേ ഒരു ജയിച്ച കനൽ ഒരു തരി. എന്താണ് അദ്ദേഹം ആലപ്പുഴക്കാർക്ക് വേണ്ടി ചെയ്തിട്ടുള്ളത്? ഞാൻ സാന്ദർഭികമായി ഓർമ്മിക്കുകയാണ്. Sobha Surendran ശബരിമലയിൽ യുവതികളെ പ്രവേശിപ്പിക്കുന്നതിനെതിരായിട്ടുള്ള പോരാട്ടത്തിൽ അത്യുജ്വലമായ സമരത്തിന് നേതൃത്വം നൽകുമ്പോൾ ആലപ്പുഴയുടെ MP പറഞ്ഞത്, ഞങ്ങളൊരു സ്വിച്ചിട്ടാൽ ആയിരക്കണക്കിന് യുവതികളെ ഞങ്ങൾക്ക് ശബരിമലയിൽ പ്രവേശിപ്പിക്കാൻ കഴിയും, അതിന് കരുത്തുള്ളവരാണ് ഞങ്ങളെന്നാണ്. അദ്ദേഹത്തിന്റെ ജോലി അതായിരുന്നു. ശബരിമലയിൽ യുവതികളെ പ്രവേശിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള പരിശ്രമമായിരുന്നു. മനീതി സംഘവും അർബൻ നക്സലുകളും യുവതികളെ ശബരിമലയിൽ കയറ്റിയപ്പോൾ അതിന് സൂത്രധാരത്വം വഹിച്ച ആളാണ് ഇപ്പോൾ സിറ്റിംഗ് MP ആയിട്ടുള്ള ആലപ്പുഴയിൽ ഇന്ന് ഇടതുമുന്നണിക്ക് ജനവിധി തേടുന്ന ആരിഫ് MP. നോക്കൂ നിങ്ങൾ, ഒരു പ്രത്യേക സമുദായത്തിൽ അതിൻ്റെ വിശ്വാസത്തിന്, മതത്തിലെ ആചാരത്തിന്, വിശ്വാസ പ്രമാണത്തിനെതിരായി പ്രവർത്തിക്കുന്ന ഒരു MP. എന്നാൽ സ്വന്തം സമുദായത്തിൽ എന്തെങ്കിലും ഒരു പരിഷ്കരണ പ്രക്രിയക്ക് അദ്ദേഹം നേതൃത്വം നൽകിയിട്ടുണ്ടെങ്കിൽ ഇന്നേ വരെ അദ്ദേഹം നേതൃത്വം നൽകിയിട്ടില്ല. നരേന്ദ്രമോദി പ്രധാനമന്ത്രി ആദരണീയനായ മോദിജി മുത്തലാഖിനെതിരായി നിയമം കൊണ്ടുവന്നു. മുത്തലാഖ് എന്ന നിയമം മുസ്ലിം രാജ്യങ്ങളടക്കം ഉപേക്ഷിച്ചതാണ്. 3 മൊഴി ചൊല്ലി, തലാഖ് ചൊല്ലി മൊഴി ചൊല്ലുന്ന സമ്പ്രദായം സൗദി രാജ്യങ്ങളെല്ലാം ഉപേക്ഷിച്ചു. ഏതാണ്ട് 90% ഇസ്ലാമിക രാജ്യങ്ങളും ആ കാടൻ നീതിയോട് എതിരായിരുന്നു. ഇന്ത്യയിൽ അത് തുടർന്നു. മോദി സർക്കാർ മുസ്ലിം സമുദായത്തിലെ പെൺകുട്ടികളെ രക്ഷിക്കുന്നതിന് വേണ്ടി മുത്തലാഖ് ചൊല്ലി അവരെ വഴിയാധാരമാക്കുന്നതിനെതിരായ നിയമം കൊണ്ടുവന്നപ്പോൾ ശബരിമലയിൽ യുവതികളെ പ്രവേശിപ്പിക്കാൻ സൂത്രധാരത്വം വഹിച്ച ആരിഫ് MP കനൽ ഒരു തരി അതിനെതിരായിട്ടുള്ള നിലപാടാണ് പാർലമെന്റിൽ സ്വീകരിച്ചത്. മുസ്ലിം സ്ത്രീകൾക്ക് ഒരു പരിഷ്കരണവും വേണ്ട, മുസ്ലിം പെൺകുട്ടികൾക്ക് സ്വത്തവകാശത്തിൽ അവകാശം വേണം, തുല്യമായ അവകാശം വേണം. നരേന്ദ്രമോദി സർക്കാരിന്റെ പ്രഖ്യാപിത നിലപാടാണ്. അതിനാണ് ഏകീകൃത സിവിൽ നിയമം വേണമെന്ന് പറഞ്ഞത്. നമ്മുടെ രാജ്യത്ത് ഏകീകൃത ക്രിമിനൽ നിയമമുണ്ട്, പക്ഷെ ഏകീകൃത സിവിൽ നിയമം വേണം. മുസ്ലിം സഹോദരിമാർക്ക്, പെൺകുട്ടികൾക്ക് സ്വത്തവകാശത്തിൽ തുല്യത വേണം എന്ന് വാദിക്കാൻ നിയമം കൊണ്ടുവരുന്ന സർക്കാരിനെ, അതിന് തീരുമാനമെടുക്കുന്ന സർക്കാരിനെതിരായിട്ടുള്ള സമരത്തിൽ പ്രധാന പങ്കുവഹിക്കുന്ന ആളാണ് കനലൊരു തരി.
നോക്കൂ നിങ്ങൾ, ഈ രണ്ടുപേരെയാണ് ശ്രീമതി Sobha Surendran നേരിടുന്നത്. വികസനത്തിനെതിരായി നിൽക്കുന്ന ശക്തികളുടെ പ്രതിനിധികളാണ് ആലപ്പുഴയിൽ UDFിനും LDFിനും വേണ്ടി പ്രവർത്തിക്കുന്നത്, മത്സരിക്കുന്നത്. തുക്കടെ തുക്കടെ ഗ്യാങ്ങിന്റെ നേതാക്കന്മാരാണ് അവർ. ഈ രാജ്യത്തെ ഛിന്ന ഭിന്നമാക്കാൻ ശ്രമിക്കുന്ന, അതിനുവേണ്ടി പരസ്യമായ നിലപാട് സ്വീകരിക്കുന്ന ആളുകളുടെ വക്താക്കളാണ് UDFിന്റെയും LDFിന്റെയും ജനപ്രതിനിധികളായി മത്സരിക്കാൻ വന്നിട്ടുള്ളവർ. പാർലമെന്റ് സ്തംഭിപ്പിക്കുന്നവരാണ്, വികസനം തടസ്സപ്പെടുത്തുന്നവരാണ് KC വേണുഗോപാലും ആരിഫും. ഈ രാജ്യത്തെല്ലാ നല്ല കാര്യങ്ങൾ നടക്കുമ്പോഴും അതിനെതിരായി പാർലമെന്റ് സ്തംഭിപ്പിക്കുന്നു. GST കൊണ്ടുവന്നപ്പോൾ അതിനെ എതിർത്തു. തെരഞ്ഞെടുപ്പ് സമ്പ്രദായം പരിഷ്കരിക്കുമ്പോൾ അതിനെ എതിർത്തു. ഈ രാജ്യത്ത് സാമ്പത്തിക സുതാര്യത ഉറപ്പുവരുത്താൻ കള്ളപ്പണത്തിനെതിരായി നിയമം കൊണ്ടുവന്നപ്പോൾ അതിനെ എതിർത്തു. ഈ രാജ്യത്ത് ജനങ്ങൾക്ക് എല്ലാവിധത്തിലുള്ള സൗകര്യങ്ങളും ചെയ്തു കൊടുക്കാൻ, വികസനം കൊണ്ടുവരാൻ സർക്കാർ ശ്രമിക്കുമ്പോൾ അതിനെ എതിർത്തു. എല്ലാ നല്ല കാര്യങ്ങളെയും എതിർക്കാൻ വേണ്ടി പാർലമെന്റിൽ പോകുന്ന MP മാരാണ് ഇവിടെ മത്സരിച്ചിട്ടുള്ളത്. ദില്ലിയിൽ പോവുക, അറ്റൻഡൻസിൽ ഒപ്പിടുക, ബാറ്റ വാങ്ങുക, ഗാന്ധി പ്രതിമയ്ക്ക് മുമ്പിൽ ധർണ നടത്തുക, ഇതാണ് കേരളത്തിലെ MP മാർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിന് നേതൃത്വം നൽകുന്ന ആളുകളാണ് ഇവിടെ ജനങ്ങളെ നേരിടാൻ വേണ്ടി അവർക്ക് തെരഞ്ഞെടുപ്പിൽ അവർ വന്നിരിക്കുന്നത്. ജനങ്ങളുടെ ഒരു പ്രശ്നത്തിനും പരിഹാരമില്ല. മുഖ്യമന്ത്രി എന്താണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്? കേരളത്തിലെ ജനങ്ങൾക്ക് പെൻഷൻ ഇല്ല, മുഖ്യമന്ത്രിക്ക് മറുപടിയില്ല. സപ്ലൈകോയിൽ ഭക്ഷ്യധാന്യങ്ങളില്ല, മുഖ്യമന്ത്രിക്ക് മറുപടിയില്ല. കറണ്ട് ചാർജ് കൂട്ടുന്നു, വെള്ളക്കരം കൂട്ടുന്നു, വീട്ടുനികുതി കൂട്ടുന്നു, ഭൂനികുതി കൂട്ടുന്നു, ചോദ്യത്തിന് ഉത്തരമില്ല. ശമ്പളം മുടങ്ങുന്നു, പെൻഷൻ മുടങ്ങുന്നു, ചോദ്യത്തിന് ഉത്തരമില്ല. മുഖ്യമന്ത്രി എല്ലാ ദിവസവും നടന്ന് പറയുകയാണ്, മുസ്ലിങ്ങളെ BJPക്കാർ രണ്ടാം കിട പൗരന്മാരായി കാണുന്നു, മുസ്ലിങ്ങളുടെ പൗരത്വം നിഷേധിക്കുന്നു. വ്യാപകമായ കള്ളപ്രചരണമാണ് മുഖ്യമന്ത്രി നടത്തുന്നത്. തെരഞ്ഞെടുപ്പിൽ വോട്ട് നേടാൻ ഒരു മതവിഭാഗത്തിന്റെ താല്പര്യങ്ങൾ, ആ താല്പര്യങ്ങൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് വർഗീയ പ്രീണനം നടത്തി വോട്ട് നേടാനാണ് മുഖ്യമന്ത്രി ശ്രമിക്കുന്നത്. കോൺഗ്രസും UDFും അതിനോട് മത്സരിക്കുകയാണ്. ശരിയായ നിലപാട് രണ്ട് മുന്നണികൾക്കുമില്ല. മതനിരപേക്ഷ നിലപാടാണെങ്കിൽ റഷ്യയിൽ നൂറുകണക്കിന് ആളുകൾ ബോംബാക്രമണത്തിൽ കൊല ചെയ്യപ്പെട്ടതിനെതിരായി ഒരു ശബ്ദം പോലും രണ്ട് കൂട്ടർക്കുമില്ല. ഈരാറ്റുപേട്ടയിൽ വൈദികർ ആക്രമിക്കപ്പെട്ടപ്പോൾ ഒരു നിലപാടുമില്ല.
ആലപ്പുഴയിൽ അരിയും മലരും മാത്രമല്ല കുന്തിരിക്കം കരുതിക്കോളൂ എന്ന് മുദ്രാവാക്യം വിളിച്ചപ്പോൾ ഒരു നിലപാടുമില്ല. മതഭീകരവാദത്തെ പ്രോത്സാഹിപ്പിക്കുന്ന മുന്നണികളായി രണ്ട് മുന്നണികളും കേരളത്തിൽ മാറി. ആലപ്പുഴയിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കകത്തിപ്പോൾ നടക്കുന്നത് എന്താണെന്ന് നിങ്ങൾ നാട്ടിലിറങ്ങി ചോദിച്ചാൽ നമുക്കെല്ലാവർക്കും മനസ്സിലാവും. പോപ്പുലർ ഫ്രണ്ടിനുമായി ചേർന്നുള്ള രാഷ്ട്രീയ നിലപാടാണ് CPM ആലപ്പുഴയിലുടനീളം സ്വീകരിക്കുന്നത്. അതിനോട് മത്സരിക്കുകയാണ് കോൺഗ്രസ് പാർട്ടി. നിരോധിത ഭീകരവാദ സംഘടനകളുടെ കയ്യിലെ കളിപ്പാവകളായി LDFും UDFും മാറിയിരിക്കുകയാണ്. ഈ നാടിനെ ഛിന്ന ഭിന്നമാക്കാൻ ശ്രമിക്കുന്നവരുടെ കയ്യിലെ കളിപ്പാവകളായി LDFും UDFും മാറിയിരിക്കുകയാണ്. അത്തരത്തിലുള്ള പ്രചരണങ്ങളാണ് അവർ നടത്തുന്നത്. ഭാരതീയ ജനതാ പാർട്ടി, ദേശീയ ജനാധിപത്യ സഖ്യം ഈ നാടിന്റെ വികസന പ്രശ്നങ്ങളാണ് ചർച്ച ചെയ്യുന്നത്. ഇത്രയധികം തീരപ്രദേശമുള്ള ആലപ്പുഴയ്ക്ക് നരേന്ദ്രമോദി സർക്കാരാണ് ഒരു ഫിഷറീസ് മന്ത്രാലയം ഇന്ത്യയുടെ ചരിത്രത്തിൽ ആദ്യമായി മത്സ്യത്തൊഴിലാളികൾക്ക് വേണ്ടി കൊണ്ടുവന്നിട്ടുള്ളത്. മത്സ്യസമ്പദ യോജന പ്രതിവർഷം 6000-7000 കോടി രൂപ നമുക്ക് ലഭ്യമാവുന്ന മത്സ്യസമ്പദ യോജന കൊണ്ടുവന്നിട്ടുള്ളത് മോദി സർക്കാരാണ്. മത്സ്യസമ്പദ യോജന വഴി ഈ നാട്ടിലെ ജനങ്ങൾക്ക് ലഭിക്കുന്ന ആനുകൂല്യങ്ങൾ മത്സ്യഫെഡ് എന്ന് പറയുന്ന വെള്ളാന വഴി സ്വന്തം പോക്കറ്റിലാക്കാനാണ് പിണറായി വിജയൻ സർക്കാരും അതിന് നേതൃത്വം നൽകുന്ന ആളുകളും ശ്രമിക്കുന്നത്. മത്സ്യത്തൊഴിലാളികൾക്ക് ഒരു സഹായവും അവർ ചെയ്യുന്നില്ല. കേന്ദ്രം ചെയ്യുന്ന സഹായം, മോദി ചെയ്യുന്ന സഹായം അത് വഴിമാറ്റി വകമാറ്റി വഴിമുടക്കി അത് യഥാർത്ഥത്തിൽ ഗുണഭോക്താക്കൾക്ക് ലഭിക്കാതിരിക്കാനാണ് ഇടതുമുന്നണി സർക്കാർ ശ്രമിക്കുന്നത്. അതിന് കൂട്ടുനിൽക്കുകയാണ് കോൺഗ്രസ്. നമുക്കറിയാം, ഇത്രയധികം തീരപ്രദേശമുള്ള കേരളത്തിൽ, ലക്ഷക്കണക്കിന് മത്സ്യത്തൊഴിലാളികൾ കുടുംബങ്ങളുള്ള കേരളത്തിൽ LDFും UDFും സ്ഥാനാർത്ഥികളെ നിർത്തിയപ്പോൾ പ്രിയപ്പെട്ടവരെ, ആ സമുദായത്തിൽ നിന്ന് ഒരാളെപ്പോലും പിന്തുണച്ചില്ല. LDFനുമില്ല, UDFനുമില്ല. മത്സ്യത്തൊഴിലാളികളെ പ്രതിനിധീകരിക്കുന്ന ജനവിഭാഗത്തിനോട് കടുത്ത അനീതിയാണ് UDFും LDFും കാണിച്ചത്. എന്നാൽ ഭാരതീയ ജനതാ പാർട്ടി ആ അനീതിക്കെതിരായി മത്സ്യത്തൊഴിലാളികളെ പ്രതിനിധീകരിക്കുന്ന സ്ഥാനാർത്ഥികളെ ഇവിടെ മത്സരിപ്പിക്കാൻ നാം തീരുമാനിച്ചിട്ടുണ്ട്. ഇവിടെ പാർലമെന്റിൽ വനിതാ സംവരണ ബിൽ പാസാക്കിയപ്പോൾ ആത്മാർത്ഥതയില്ല BJPക്ക് എന്നാണ് കോൺഗ്രസ് പറഞ്ഞത്. അന്ന് പ്രസംഗിക്കാൻ വന്നത് KC വേണുഗോപാലാണ് പാർലമെന്റിൽ കോൺഗ്രസിനെ പ്രതിനിധീകരിച്ചു. ഞാൻ KC വേണുഗോപാലിനോട് ചോദിക്കാൻ ആഗ്രഹിക്കുകയാണ്, മിസ്റ്റർ KC Venugopal, നിങ്ങൾ എത്ര പേർക്ക് സ്ത്രീകൾക്ക് ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ടിക്കറ്റ് കൊടുത്തിട്ടുണ്ട്?
കോൺഗ്രസ് പാർട്ടി UDF ഒരേ ഒരു വനിതയ്ക്ക് മാത്രമാണ് ടിക്കറ്റ് കൊടുത്തത്. വലിയ സ്ത്രീ വിമോചനം പ്രസംഗിക്കുന്ന CPIM party 2 വനിതകൾക്കാണ് അവസരം കൊടുത്തത്. എന്നാൽ മോദിയുടെ പാർട്ടി ഭാരതീയ ജനതാ പാർട്ടി NDA 5 സ്ത്രീകൾക്കാണ് കേരളത്തിൽ ടിക്കറ്റ് കൊടുത്തത്. ശ്രീമതി Sobha Surendran ഉൾപ്പെടെ 5 വനിതകൾക്ക്. ഇവിടെ വനിതാ സംവരണ ബിൽ പാസ്സായാൽ 6 സീറ്റാണ് കൊടുക്കേണ്ടത്. നോക്കൂ നിങ്ങൾ, വനിതാ സംവരണ ബിൽ അടുത്ത ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വരും, അപ്പൊ 6 സീറ്റേ കൊടുക്കേണ്ടതുള്ളൂ നിയമപ്രകാരം. പക്ഷേ 5 കൊല്ലം മുമ്പ് BJP NDA 5 seat വനിതകൾക്ക് കൊടുത്തിരിക്കുന്നു. ഈ കേരളത്തിലെ സ്ത്രീകൾ പൂർണ്ണമായിട്ടും ഇത്തവണ മോദിക്ക് വോട്ട് ചെയ്യുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. സ്ത്രീകളുടെ ഉന്നമനത്തിന് വേണ്ടി അവർക്ക് അധികാരങ്ങളും അവകാശങ്ങളും അവർക്ക് തുല്യമായിട്ടുള്ള പരിഗണനയും നൽകുന്ന ഒരേ ഒരു മുന്നണി ഈ NDA മുന്നണി മാത്രമാണ്. എല്ലാ വിഭാഗം ജനങ്ങൾക്കും സാമൂഹ്യ നീതിയുടെ അടിസ്ഥാനത്തിൽ കൃത്യമായ പരിഗണന നൽകുന്ന പാർട്ടി ഭാരതീയ ജനതാ പാർട്ടിയും NDAയും മാത്രമാണ്. ചിലർ ഒരു കൂട്ടർക്കും മാത്രമായി എല്ലാം മാറ്റിവെക്കുകയാണ്. NDA എല്ലാവരെയും ഒരുപോലെ കാണുന്നു. അതാണ് ഈ തെരഞ്ഞെടുപ്പിൽ കേരളം ചർച്ച ചെയ്യുന്ന ഏറ്റവും പ്രധാനപ്പെട്ട രാഷ്ട്രീയം. LDFനും UDFനും വോട്ട് ബാങ്കിന് താല്പര്യം മാത്രമാണുള്ളത്. NDAക്ക് ജനതാൽപര്യമാണ്. എല്ലാവരെയും പരിഗണിക്കുന്ന, എല്ലാവർക്കും വികസനം എത്തിക്കുന്ന, എല്ലാവർക്കും അവസരം ലഭ്യമാക്കുന്ന ശരിയായ നിലപാട് കേരളത്തിൽ സ്വീകരിച്ചിട്ടുള്ളത് NDA മാത്രമാണ്. ഞാൻ ദീർഘമായി സംസാരിക്കുന്നില്ല. കേരളം ഇന്ന് ഇന്ത്യയിൽ ഏറ്റവും അവികസിതമായി നിൽക്കുന്ന ഒരു സ്റ്റേറ്റാണ്. എല്ലാ അവസരങ്ങളും ഉണ്ടായിട്ടും കേരളം തകർന്ന് തരിപ്പണമാവുകയാണ്. സമ്പദ്ഘടന തകർന്നു, കടക്കെണിയിലായി, കർഷക ആത്മഹത്യകൾ പെരുകുന്നു, അക്രമങ്ങളും കൊലപാതകങ്ങളും കോളേജ് ക്യാമ്പസുകളിലടക്കം നിരന്തര കാഴ്ചയായി മാറുന്നു. സ്ത്രീകൾ അവഗണിക്കപ്പെടുന്നു, ആക്രമിക്കപ്പെടുന്നു. ദളിതുകൾക്കും പട്ടികജാതിക്കാർക്കും പട്ടികവർഗക്കാർക്കുമെതിരായിട്ടുള്ള കടന്നാക്രമണങ്ങൾ ഉണ്ടാവുന്നു. വികസനമേ ഇല്ല, തൊഴിലില്ലായ്മ രൂക്ഷമാവുന്നു, കേരളം സാമ്പത്തികമായി തകരുന്നു, കടം കൊണ്ട് മുടിയുന്നു. ഇനി എന്താണ് കേരളത്തിന് രക്ഷപ്പെടാനുള്ള വഴി? പ്രിയപ്പെട്ടവരെ, ഇനി കേരളത്തിന് രക്ഷപ്പെടാൻ ഒരേ ഒരു വഴിയേ ഉള്ളൂ. അത് സാക്ഷാൽ നരേന്ദ്ര ദാമോദർ ദാസ് മോദിയുടെ വഴിയാണ്. മോദിയുടെ ഗ്യാരണ്ടിക്ക് മാത്രമേ കേരളത്തിലെ ഇനി രക്ഷപ്പെടുത്താൻ കഴിയുള്ളൂ. ആലപ്പുഴയിലെ ജനങ്ങളോട് എനിക്ക് ഒരേ ഒരു അഭ്യർത്ഥനയേ ഉള്ളൂ.
മോദിയുടെ സർക്കാർ വന്നാൽ 100% മോദിയുടെ സർക്കാർ 400-ലേറെ സീറ്റുമായി അധികാരത്തിൽ വരും. ആലപ്പുഴയുടെ മണ്ണിൽ നിന്ന് ഒരു വലിയ അവസരം നിങ്ങൾക്ക് കൈവന്നിരിക്കുകയാണ്. ശോഭാ സുരേന്ദ്രനെ ഈ മണ്ണിൽ നിന്ന് നിങ്ങൾ വലിയ ഭൂരിപക്ഷത്തോടെ വിജയിപ്പിച്ച് പാർലമെന്റിലേക്ക് അയച്ചാൽ ഉജ്ജ്വലയായിട്ടുള്ള ഒരു വനിതാ ക്യാബിനറ്റ് മന്ത്രി നമുക്ക് സ്വന്തമായിരിക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. മലയാളികൾക്ക് ഒരു വരദാനമായി മാറുന്ന തെരഞ്ഞെടുപ്പാണ് ആലപ്പുഴയിലെ തെരഞ്ഞെടുപ്പ്. ആ തെരഞ്ഞെടുപ്പിൽ നിങ്ങളെല്ലാവരും രാവും പകലും കഠിനാധ്വാനം ചെയ്യണമെന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ കൺവെൻഷൻ ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തുകൊണ്ട് Sobha Surendran എല്ലാവിധ വിജയാശംസകളും നേർന്നുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്ക് നമസ്കാരം. ഭാരത് മാതാ കി.